2023-ൽ തമിഴ് സിനിമ കൊണ്ടാടിയ വിജയമായിരുന്നു രജനികാന്ത് ചിത്രം ജയിലറിന്റേത്. പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും മികച്ച പ്രതികരണങ്ങൾ നേടിയ സിനിമ പല റെക്കോർഡുകൾ തകർത്താണ് മുന്നേറിയത്. ബീസ്റ്റ് എന്ന സിനിമയ്ക്ക് ശേഷം സംവിധായകൻ നെൽസൺ ദിലീപ് കുമാറിന്റെ ഗംഭീര തിരിച്ചുവരവ് കൂടിയായിരുന്നു jailer. സിനിമയ്ക്കൊരു രണ്ടാം ഭാഗം ഒരുങ്ങുന്നെന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള ചെറിയ സൂചനകൾ നൽകിയിരിക്കുകയാണ് നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ്. സൺ പിക്ചേഴ്സിന്റെ അടുത്ത സൂപ്പർ സാഗ, ഒരു ഗംഭീര അനൗൺസ്മെന്റിനായി ഒരുങ്ങിക്കോളൂ എന്ന ക്യാപ്ഷനോടൊപ്പം ഒരു വീഡിയോ നിർമ്മാതാക്കൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ഇതുവരെയുള്ള സിനിമയുടെ ഒരു മാഷപ്പ് വീഡിയോ ആണ് ഉള്ളടക്കം. വീഡിയോയുടെ അവസാനം the next super saga എന്നെഴുതി കാണിക്കുന്നുമുണ്ട്. ഇതോടെയാണ് ഇത് jailer 2-വിന്റെ അപ്ഡേറ്റ് ആണെന്ന് സോഷ്യൽ മീഡിയ ഉറപ്പിച്ചത്. ജയിലറിൽ വിനായകൻ, രമ്യ കൃഷ്ണൻ, വസന്ത്, സുനിൽ, തമന്ന, VTV Ganesh എന്നിവർക്കൊപ്പം മോഹൻലാലും കന്നഡ നടൻ ശിവരാജ് കുമാറും അതിഥി വേഷങ്ങളിലെത്തിയിരുന്നു. വിനായകൻ അവതരിപ്പിച്ച ബർമൻ എന്ന വില്ലൻ വേഷത്തിന് മികച്ച നിരൂപക പ്രശംസയും പ്രേക്ഷക പ്രതികരണങ്ങളും ലഭിച്ചിരുന്നു. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനായിരുന്നു ചിത്രം നിർമ്മിച്ചത്. വിജയ് കാർത്തിക് കണ്ണൻ ഛായാഗ്രഹണം നിർമ്മിച്ച സിനിമ എഡിറ്റിംഗ് R Nirmal ആയിരുന്നു. അനുജിത് ആയിരുന്നു സിനിമയ്ക്കായുള്ള സംഗീത സംവിധാനം നിർമ്മിച്ചത്. സിനിമയുടെ ഗാനങ്ങളും പശ്ചാത്തല സംവിധാനവും ഏറെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത കൂലി എന്ന സിനിമയിലാണ് രജനികാന്ത് ഇപ്പോൾ അഭിനയിക്കുന്നത്. ഇതിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞാലുടൻ താരം jailer 2-വിൽ.